സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഉന്മതൻ പൂത്തിരി. രചന ആലാപനം ഉഷ കുമ്പിടി. ഉൾത്തടം പൊള്ളുമ്പോഴും ഉണ്ടായിരിക്കും ചുണ്ടിൽ ഊറുന്ന സഹനത്തിൻ ഉന്മതൻ പൂത്തിരികൾ. സങ്കടക്കിണറുകൾ സഖിതൻ കണ്ണുകളിൽ സാഗൂതം കണ്ടുവെന്നാൽ സഹിക്കാറിക്ഷാക്കാരൻ. ഏതു വേനലായാലും ഏന്തി വലിച്ചോടുമ്പോൾ എന്തിനോ റിക്ഷാവണ്ടി ഏങ്ങിയേങ്ങിക്കരയും. വയറിൽ കത്തിക്കാളും വിശപ്പാൽ പിഞ്ചുമക്കൾ വിലപിക്കുന്നതോർത്ത് വലിക്കാതെയോടിടും. റിക്ഷതൻ മുച്ചക്രങ്ങൾ റിക്ഷക്കാരനുമായി രാത്രിയാവോളം രാഗവിസ്താരം ചെയ്യും. രാത്രിയേറെയാവോളം രാഗവിസ്താരം ചെയ്യും. എഴുതി നിറച്ചൊരു മുഴുനീള പ്രണയം പഴുത്തു പൊട്ടുന്നുണ്ട് പഴമനസ്സുകളിൽ. വണ്ടിയേറെക്കാലം വലിച്ചു നടന്നുതൻ വിശപ്പാറ്റിയവനോ വലിച്ചെറിഞ്ഞ റിക്ഷാവണ്ടി. ഓട്ടോറിക്ഷ വന്നപ്പോൾ ഒട്ടും ആയാസമില്ല ഓടിക്കാനെന്ന കാര്യം ഒരിക്കലറിഞ്ഞവൻ പിന്നെയാ റിക്ഷാവണ്ടി പിടിച്ചു വലിക്കില്ല. പരിഹാരമായതിൻ പൂർണ്ണ എണ്ണച്ചായ ചിത്രം വരച്ചു സമ്മാനിച്ചാൽ വിധിയിൽ സമാധാനം. വഴിയേ വന്നുകൊള്ളും വിങ്ങിപ്പൊട്ടരുതേ നീ, മൗനത്തിലിരിക്കുമ്പോൾ മുന്നിൽ വെച്ചാരെങ്കിലും മര്യാദക്കേടു ചെയ്താൽ മിണ്ടാതെയിരിക്കാമോ?
ചോരയും നീരുമൂറ്റി ചണ്ടിയാക്കിയ ശേഷം ചോരച്ച വായിൽ നിന്നും ചെന്തീയു വീഴ്ത്തിയോനേ, മുഖമടച്ചാട്ടിയാൽ മാത്രമേ മുക്തി കിട്ടൂ. മൂന്നു ലോകവും ചുറ്റും മുച്ചക്ര റിക്ഷാവണ്ടി, മൂന്നു ലോകവും ചുറ്റും മുച്ചക്ര റിക്ഷാവണ്ടി.